അങ്ങനെ കരുതുന്നവർ അല്ലെ ഭർത്താവിന്റെ അണ്ടറിൽ നിൽക്കണം, സമ്മതിച്ചു, ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. പക്ഷെ ഇങ്ങനൊരു ആളാണ്, അതായത് ഭാര്യേനെ തല്ലിയിട്ട് ഭാര്യ പിണങ്ങി പോയി എന്നുള്ള കാര്യം പുള്ളിയാണ് പറയുന്നത്, ഞാൻ പറഞ്ഞുണ്ടാക്കിയതല്ല കേട്ടോ. പുള്ളി ഒരിടത്തൊരിടത്ത് കഥ പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. അത് വെച്ചിട്ട് കാരണം പുള്ളി അങ്ങനെയാണ് പുള്ളിയുടെ പാർട്ട്ണറിനെ കാണുന്നത് എന്നുള്ളത് ഷോക്കിംഗ് ആണ്. ഇത് ഒരുപാട് പേര് സമൂഹത്തിൽ ചെയ്യുന്ന കാര്യമായിരിക്കാം, പക്ഷേ I won't entertain that. അത് ഒരു വലിയ സംഭവമാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരു സ്റ്റാൻഡുള്ള ഒരാളല്ല. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്ക് അയ്യോ അങ്ങനെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണല്ലേ, ഇതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം പുള്ളി ഇതുപോലെ തന്നെയാണ് ആദില നൂറയുടെ അടുത്തും തല്ലും എന്നല്ല ഞാൻ പറഞ്ഞത്. ആദിലേനെ തല്ലിയ ഒരു വിഷയം നിങ്ങൾക്കറിയാം, അതിൽ ഞാൻ ഒന്നും പറയുന്നില്ല. അതേപോലെ ജിസേലിൻ്റെ അടുത്തും ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും എല്ലാം മിണ്ടാതിരിക്കുക, നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞ് ഒരടിച്ചമർത്തലുണ്ട്. അതുപോലെ എൻ്റെ അടുത്ത് കാണിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. Because ഞാൻ ഇവിടെ ഗെയിം കളിക്കാൻ പോയതാണ്, എൻ്റെ കോ കണ്ടസ്റ്റന്റ് ആണ് shanavas. അപ്പൊ ഞാൻ shanavas പറയുന്നത് കേട്ടിട്ട് മിണ്ടാണ്ട് പോകേണ്ട ആവശ്യം ഒരു കോ കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിലും ക്യാപ്റ്റൻ എന്നുള്ള നിലയിലും എനിക്കില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വാക്കുകൾ കൊണ്ട് മാത്രമേ നേരിട്ടിട്ടുള്ളൂ, ഞാൻ അല്ലാതെ ഒരു ആക്ഷൻസ് കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു ഇഷ്യൂ ആണ്. അപ്പോഴൊന്നും shanavas അത്രയും നേരം വഴക്കുണ്ടാക്കി, അത് ലക്ഷ്മി വന്നു, അത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയി. ഈവൻ എന്നെ വിളിക്കുന്നത് പോലും, അതായത് അനീഷയായിട്ട് കൈ കഴുകണം, മാവെല്ലാം അരച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അത്രയും നേരം ഒരു വയ്യാത്ത ഒരാൾ, മൂത്രം ഒഴിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരാൾ ആ കോൺവെർസേഷൻ അത്രയും വഴക്ക് നീട്ടിക്കൊണ്ട് പോകണമായിരുന്നു. സോ അത് ഒരു പോയിന്റാണ്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ ഓക്കെ ഫൈനലി ഞാൻ അത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ട് എന്താ കാണിച്ചേ? അവിടെ നിന്ന് എന്നെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഡാൻസ് കളിച്ചുകൊണ്ട് നിന്നോ ഒരു 2 മിനിറ്റേലും ഒരു സെക്കൻഡിൽ ഒരു മിനിറ്റേലും അവിടെ നിന്ന് ഡാൻസ് കളിച്ചോ തുള്ളിയിട്ട്? അത്ര അർജന്റ് ഉള്ള ഒരാളെന്താ ഓടിപ്പോവാത്തെ? അതെന്താ നിങ്ങൾ കാണാത്തെ? സോ അത് കഴിഞ്ഞിട്ട് പോയിട്ടും എത്ര നേരം കഴിഞ്ഞിട്ടാണ്, ലൈക്ക് അത്ര അർജൻസി ഉള്ള ഒരാൾ അപ്പോഴൊന്നും മെഡിക്കൽ കണ്ടീഷൻ മരുന്ന് കഴിക്കുന്ന അർജൻസിയുടെ കാര്യം പറയുന്നില്ല. പിന്നെ രാത്രിയിലിരുന്ന് കുത്തിപ്പോഹഞ്ഞ് ഇത് ആലോചിച്ച് ബാക്കിയുള്ളവരിലേക്ക് ഇഞ്ചെക്ട് ചെയ്തപ്പോഴാണ് ഈ കാര്യം വന്നത്. സോ അതൊരു വലിയ കൺസേൺ ആയിട്ട് കൊണ്ടുവന്നു. അതെനിക്ക് തോന്നുന്നു, എനിക്ക് പലരും ഷാനവാസിന്റെ PR ചെയ്യുന്നവർ അത് മാത്രം ഇട്ടിട്ട് എനിക്ക് നെഗറ്റീവ് അടിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. But I don't care literally. എന്താ നടന്നത്, എൻ്റെ നേർക്ക് എന്താ വന്നത്, ഞാൻ എന്താ കണ്ടത്, ഞാൻ എന്താ ഫേസ് ചെയ്തത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതായത് പട്ടീനെ ആടാക്കാനും ആടിനെ പുലിയാക്കാനും ഒക്കെ മാനിപ്പുലേഷൻ കൊണ്ട് പറ്റും. അത് വൃത്തിയായിട്ട് shanavas അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ കുറേ കമ്മ്യൂണൽ വോട്ട്സ് ഉണ്ട്, എനിക്കറിയില്ല, എനിക്ക് വളരെ റെസ്പെക്റ്റ് ഉണ്ട് BB ഓഡിയൻസിൻ്റെ അടുത്ത്, ജെന്യൂനായിട്ട് വോട്ട് ചെയ്യുന്നവരുടെ അടുത്ത്. പക്ഷേ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. മാനിപ്പുലേഷൻ ശരിക്കും വർക്കൗട്ട് ആവും. അപ്പം ഡിസേർവിങ് ആയിട്ടുള്ള ഡിസേർവിങ് ആയിട്ടുള്ള ഇനിയുണ്ട് കണ്ടസ്റ്റൻസ്. അപ്പോൾ അവർക്ക് കിട്ടാതെ പോകരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ ഇത് കാണുന്ന ജെന്വിൻ ആയിട്ടുള്ള വ്യൂവേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ കാണുന്ന എല്ലാം നിങ്ങൾ കാണുന്നില്ല, എല്ലാ സൈഡും നിങ്ങൾ കാണുന്നില്ല. അത് മാത്രം ഒന്ന് മൈൻഡിൽ വയ്ക്കുക. അതെ, ഗെയിം അത് അവിടെ കഴിഞ്ഞു, ചോദിച്ചത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. കാരണം അത് എൻ്റെ കാര്യത്തിൽ ഞാൻ ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ അവിടെ എവിടെയും പിന്നെ പോയിരുന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനോ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാനോ ഞാൻ പോയിട്ടില്ല. അതവിടെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഈ കണ്ട ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. ഇതിപ്പോൾ വെറും 300 പേരെ കാണുന്നുള്ളൂ എൻ്റെ ലൈവിൽ വന്നവർ മാത്രം. സീരിയൽ കയറുന്നുണ്ടോ? എനിക്ക് ശരിക്കും അറിയില്ല, ലൈക്ക് ഒന്നും പ്ലാൻ ആക്കിയിട്ടില്ല. അനുമോളുടെ ജെൻഡർ കാർഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതെന്താ സംഭവം എനിക്കറിയില്ലല്ലോ. ലേറ്റസ്റ്റ് ആണോ? BGM Yodha U അങ്ങനെയായിരുന്നു തോന്നുന്നു കേട്ടോ. Thank you so much. എനിക്കങ്ങനെ കുറച്ച് പേരുടെ ഹാർട്ട് വിൻ ചെയ്താൽ മതി. പിന്നെ മനസ്സിലാക്കുക, നല്ല ഇതിൻ്റെ ഉള്ളിൽ കാണുന്നവർ വ്യൂവേഴ്സ് കുറച്ചുകൂടെ തിങ്ക് ചെയ്യുക. വളച്ചൊടിക്കൽ ഒത്തിരി ഉണ്ട്, മാനിപ്പുലേഷൻസ് പുറത്തുമുണ്ട് അകത്തുമുണ്ട്, ഇൻ ബിറ്റ്വീനും ഉണ്ടെന്ന് ഞാൻ പറയും. കാരണം ഗെയിം കളിക്കുന്നത് വളച്ചൊടിക്കലുണ്ട്, അത് പുറത്തേക്ക് വരുന്നതും വളച്ചൊടിച്ചിട്ടാണ്. പിന്നെ PR ടീമിൻ്റെ ഒരു വളച്ചൊടിക്കലുണ്ട്. സോ 3 പ്രോസസ്സ് ഓഫ് വളച്ചൊടിക്കൽ കഴിഞ്ഞാണ് പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തുന്നത്. അത് വെച്ചിട്ട് നിങ്ങൾ കണ്ടോ, എൻ്റർടൈൻ ആയോ, പക്ഷെ ജഡ്ജ് ചെയ്യരുത്, ആരെയും ജഡ്ജ് ചെയ്യരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ കണ്ടോ, ബിബി കാണുന്നു, എല്ലാം ചെയ്തു, പക്ഷെ ആരുടെയും പക്ഷം പിടിച്ച് പറയാൻ നിൽക്കരുത്. പല കാര്യങ്ങളും അങ്ങനെ ആയിരിക്കില്ല അതിൻ്റെ സത്യാവസ്ഥ. അതായത് നമ്മുടെ അന്നൊരു മിറാഷ് അല്ലേ, മരീചിക എന്ന് പറഞ്ഞാൽ അടുത്ത് പോകുന്തോറും സത്യം മാറിക്കൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ ഉള്ളിൽ എന്താ നടന്നെന്നുള്ളത് അറിയില്ല. സോ അതിനെപ്പറ്റി പക്ഷം പിടിക്കാതെ സംസാരിക്കുക. അക്ബറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, അക്ബർ പണ്ടത്തേലും ഭയങ്കര ബെറ്റർ ആയിട്ടുണ്ട് ഗെയിമിലായാലും. പിന്നെ കുറച്ച് ആള് ഭയങ്കര പേഴ്സണലി നല്ല ബെറ്റർ ആയിട്ടുണ്ട്. പോയിന്റ് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങൾ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അക്ബർ നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഗെയിം മനസ്സിലാക്കി സംസാരിക്കുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. പിന്നെ ഇനി അത് ഗെയിമിലേക്ക് വരുമ്പം എനിക്കറിയില്ല, പക്ഷെ ആക്ട് ചെയ്യാതെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം അവിടെ പലരും ആക്ട് ചെയ്ത് പിടിച്ചു നിൽക്കുന്ന, അതിൽ ആക്ട് ചെയ്യാണ്ട് പിടിച്ചു നിൽക്കുന്ന ഒന്ന് രണ്ട് പേരിൽ ഒരാളാണ് അക്ബർ. സീരിയൽ കയറുന്നുണ്ടോ? ബിബി കാണാറില്ല ഇപ്പോൾ. അയ്യോ, യാ ഡൂയിങ് ഗ്രേറ്റ്. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
പിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് മാത്രം ആർക്കും വോട്ട് ചെയ്യരുത്. ബിബി കാണുക, ബിബി കണ്ടിട്ട് വോട്ട് ചെയ്യുക. സോ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. സോ because ഓരോ വോട്ടിങ്ങും ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. വോട്ട് ചെയ്തില്ലെങ്കിലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുറ്റം പറയാതിരിക്കുക. ഇതെങ്കിലും ചെയ്യുക. വോട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ അനാവശ്യമായിട്ട് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ടൈം കുറ്റം പറയാനായിട്ട് മാത്രം യൂസ് ചെയ്യരുത്. അപ്പം നിങ്ങളും നെഗറ്റീവാവും, കേൾക്കുന്നവരും നെഗറ്റീവാവും. So don't do that. അനുമോളെ ഇഷ്ടമുള്ളവർ ഓക്കെ ഓടിപ്പോക്കൂ അങ്ങോട്ട്, നോ ഇഷ്യൂസ്. ആദില നൂറയുമായി ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അവർക്ക് അത് ഹേർട്ടായി. ബിന്നിയുമായി ഇനി മിണ്ടാതെ എന്ന് പറയും, മിണ്ടണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. എവിക്റ്റായി പുറത്തു പോകുന്നതിന് മുമ്പ് അത് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അതൊന്നും പറയാനില്ല, അത് അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞല്ലോ. ലൈക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ട്. ഞാനും അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയൂ, ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ പറയട്ടെ. അത് തെറ്റാന്ന് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ അത് അവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം എല്ലാവരും കൊച്ചുകുട്ടികളല്ലല്ലോ ഇത് കാണുന്നവർ, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. സോ അവർ തിങ്ക് ചെയ്യട്ടെ, അവരവരുടെ സ്റ്റാൻഡിൽ നിൽക്കട്ടെ. അപ്പോൾ അല്ലേ, ലൈക്ക് അങ്ങനെ ഒരു സ്പേസ് കൊടുക്കുക, റെസ്പെക്ട് അതേഴ്സ് സ്പേസ് അല്ലെങ്കിൽ അതേഴ്സ് സ്റ്റാൻഡ്സ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ okay, bye, thank you so much. എല്ലാവരും വന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. Okay, bye, take care. പിന്നെ എപ്പോഴെങ്കിലും കാണാം.
Bigboss ഹൗസിൽ നിന്നും അവസാനമായി എവിക്റ്റായ വ്യക്തിയാണ് ബിന്നി. എന്നാൽ ഹൗസിനകത്ത് കുത്തിത്തിരിപ്പ് എന്ന പേരിലാണ് ബിന്നി അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പേഴ്സണലായി തന്നെ പറയാം, ബിന്നി അത്തരത്തിലൊരു കുത്തിത്തിരിപ്പ് നടത്തുന്നതായി അത്ര തന്നെ തോന്നിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയേറെ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി എന്നെല്ലാം ബിന്നിക്ക് പേര് വന്നത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നാലിപ്പോഴിതാ shanavas നെ മെയിൽ ഷോവനിസം തുറന്നു കാണിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ബിന്നി ലൈവിൽ. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് മൂന്ന് തരത്തിലുള്ള വളച്ചൊടിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് എന്നാണ് ഇപ്പോൾ ബിന്നി പറയുന്നത്. എന്തായാലും shanavas ഇന്റെ കളികൾ അവസാനിക്കാൻ പോവുകയാണ് എന്ന് ബിന്നിയുടെ ലൈവിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും.